നമസ്കാരം, ചെസ് ബാറ്റിൽസ് മലയാളത്തിലേക്ക് സ്വാഗതം. നമുക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ചെസ് അക്സസറീസിൻ്റെ ഏറ്റവും വലിയ മാനുഫാക്ചറേഴ്സായ Paramount Chess നമുക്ക് ഈ ഗിഫ്റ്റ് അയച്ചിരിക്കുന്നത്. അതെന്താണെന്ന് നോക്കാം. അതിനുമ്പായിട്ട് ഇതെന്താണെന്ന് മനസ്സിലായിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു ചെസ് സെറ്റാണ്. വൈറ്റ് കരുക്കളും ബ്ലാക്ക് കരുക്കളും പ്രത്യേകം പ്രത്യേകം സൂക്ഷിക്കാൻ പ്രത്യേകം പൗച്ചറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ബോർഡ് എങ്ങനെയാണെന്ന് നോക്കാം. കരുക്കളെല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. കൂടാതെ ഇതിൽ ഒരു എക്സ്ട്രാ ക്വീനും വരുന്നുണ്ട്. മുമ്പ് നമ്മുടെ ചാനലിൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോൺ പ്രൊമോഷന് വേണ്ടി നിലവിലൊരു ക്വീനുണ്ടെങ്കിൽ അടുത്ത ക്വീനെ എങ്ങനെ എടുക്കുമെന്ന്. ഇപ്പോൾ ഇതുപോലത്തെ ബോർഡാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ക്വീൻ ഇതിൽ തന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ക്വീൻ അന്വേഷിച്ച് പോകേണ്ടി വരില്ല. ഇനി ഈ ബോർഡൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ചെസ് സെറ്റിലെ എല്ലാ പീസുകൾക്കും വളരെ നല്ല ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ക്വീൻ്റെ ഡിസൈനാണ്. അതുപോലെ റൂക്കിൻ്റെ ഡിസൈനും നന്നായിട്ടുണ്ട്. ഇങ്ങനെ എക്സ്ട്രാ ക്വീൻസ് കൂടെ വരുന്ന ഈ ചെസ് സെറ്റ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ Paramount Chess എന്ന വെബ്സൈറ്റിൽ നോക്കിയാൽ മതി. അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അറുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ചെസ് സെറ്റിൻ്റെ വില. ബോർഡിൽ അഴുക്കായാലും പ്രശ്നമൊന്നുമില്ല, കഴുകാൻ പറ്റുന്ന ബോർഡാണ്. മാത്രമല്ല നല്ല കട്ടിയുള്ള ബോർഡുമാണ്. ചെസ് പീസുകളും നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഈ ഒരു ചെസ് സെറ്റ് മാത്രമല്ല, ചെസ്സുമായി ബന്ധപ്പെട്ട എല്ലാവിധ അക്സസറീസും ആ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഗെയിം കഴിഞ്ഞ ശേഷം കരുക്കൾ സൂക്ഷിച്ചു വയ്ക്കുന്നതിന് പ്രത്യേകം പ്രത്യേകം പൗച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം അതുപോലെ തന്നെ ബാഗിലാക്കി എവിടേക്ക് വേണമെങ്കിലും ഈസിയായിട്ട് കൊണ്ടുപോകാനും പറ്റും.